പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ വീട്ടിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ആ രഹസ്യം പുറത്തു പറഞ്ഞിരിക്കുകയാണ് അപർണ. മാത്രവുമല്ല, ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന അജയനാകെ ഞെട്ടിപ്പോവുകയും ചെയ്യുന്നു. ഇത്രയും സ്നേഹം അഭിയോട് കാണിക്കുന്നതിന് മറ്റൊരു രഹസ്യമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന അപർണ, അത് മറ്റൊന്നുമല്ല, അത് അഡോപ്റ്റഡ് ആയിട്ടുള്ള ഒരു മകനാണ് നമ്മുടെ അഭി എന്നുള്ള കാര്യമാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് വീട്ടിലുള്ള എല്ലാവരെയും. ഇത് അറിയുന്ന അജയനാകെ പൊട്ടിത്തെറിക്കുകയാണ്. ഒരു അനാഥിനു വേണ്ടി ശതകോടികളാണ് ഇപ്പോൾ അച്ഛൻ ചിലവഴിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, വീട്ടിലെ എല്ലാ കാര്യവും അയാളാണ് ചെയ്യുന്നത്. കമ്പനിയുടെ നിയന്ത്രണം വരെ അയാൾക്ക് അതൊരിക്കലും അംഗീകരിക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന അജയൻ ഇതേ തുടർന്ന് പ്രശ്നങ്ങൾ രൂക്ഷമാക്കുന്നു. എന്നാൽ ഇതേ തുടർന്ന് ഈ വീട്ടിൽ നിന്ന് എല്ലാവരുടെയും മുൻപിൽ വെച്ച് ഞാൻ ജാനകിയെയും കൂട്ടിക്കൊണ്ട് ഇറങ്ങിപ്പോവുകയാണ് എന്നുള്ള കാര്യം തുറന്നു പറയുന്ന അഭി, ഞാൻ കാരണം മറ്റാർക്കും ഒരു പ്രശ്നവും ഉണ്ടാക്കരുത് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് അഭി ഇറങ്ങിപ്പോകുന്നത്. Do like, share and subscribe.